ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു ആന്തൂറിയത്തിൻ്റെ വിശേഷമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ മിനിയേച്ചർ ആന്തൂറിയാണ്. അപ്പോൾ നമ്മൾ വേരുകളില്ലാതെ ഇതേപോലെ ചെറിയ രീതിയിൽ കമ്പ് കട്ട് ചെയ്തെടുത്തിട്ട് എങ്ങനെയാണ് പുതിയ തൈകൾ ഉണ്ടാക്കുന്നത് എന്നാണ് കേട്ടോ നോക്കുന്നത്. ഇത് നമ്മുടെ റൂട്ടിംഗ് ഹോർമോണാണ്. അപ്പോൾ അതിനകത്തൊന്ന് മുക്കിയിട്ട് നമ്മൾ ഈ ഗാർഡൻ സോയിലിനകത്ത് ഇതൊന്ന് നട്ട് പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് പിടിച്ച് കിട്ടും. മിനിയേച്ചർ ആന്തൂറിയങ്ങളൊക്കെ ഇന്നിപ്പോൾ എല്ലാവരുടെയും പ്രിയപ്പെട്ട നല്ലൊരു ചെടിയായിരിക്കുകയാണ്. കാര്യമായ പരിചരണങ്ങളൊന്നുമില്ലെങ്കിലും നല്ല രീതിയിൽ പൂക്കൾ തരികയും നമുക്ക് ഇൻഡോർ പ്ലാന്റായിട്ടും ഔട്ട്ഡോർ പ്ലാന്റൊക്കെ ആയിട്ട് വെച്ച് പിടിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണല്ലേ. അപ്പോൾ ഇത് നമ്മുടെ ഒരു മാസത്തിന് ശേഷം നമ്മുടെ ചെടിയിൽ വന്ന പുതിയ വേരുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ചട്ടിയിലായിരുന്നു അത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പിന്നെ എടുത്തിട്ട് നമ്മളൊന്ന് ഇത്തിരി കഴുകിയെടുത്തിട്ട് പുതിയൊരു ചട്ടിയിലേക്ക്, കുറച്ച് വലിയ ചട്ടിയിലേക്ക് പറിച്ച് നടുകയാണ് കേട്ടോ. നമ്മൾ ഏത് ചെടികളും ആയിക്കോട്ടെ ഇതേപോലെ മണ്ണെല്ലാം കളഞ്ഞെടുത്തിട്ട് വേണം, വെറും വേരോട് കൂടിയിട്ട് അത്രയും ഫ്രഷായിട്ട് വേണം കേട്ടോ ഒന്ന് മാറ്റി നടുമ്പോൾ ചെയ്യാനായിട്ട്. പിന്നെ ഒരു കാര്യം നമ്മൾ എടുത്തു പറയാണ്, ഇത് നമ്മുടെ ഓൺലൈനായിട്ടുള്ള ചെടികളൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു പഴത്തോലും പഴവും കൂടി എടുത്തിട്ട് ഒരു ചെറുപഴം നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളൊന്ന് നല്ല രീതിയിൽ കൈ കൊണ്ടൊക്കെ ഒന്ന് തിരുമ്മിയെടുത്തിട്ട് മാറ്റി വയ്ക്കുകയാണേ. നമ്മൾ ബോക്സിനകത്തൊക്കെ ഓൺലൈൻ മേടിക്കുന്ന ചെടികൾക്കൊന്നും ഇതേപോലെ ഒരൊറ്റയടിക്ക് നിങ്ങൾ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ആദ്യം നമ്മുടെ ഗാർഡൻ സോയിലിനകത്ത് വെച്ച് പിടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിതുപോലെ റീപോർട്ട് ചെയ്യുമ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് നമ്മൾ നമ്മുടെ കയ്യിൽ കുറച്ച് NPK fertiliser ഉണ്ട്. അപ്പോൾ അതൊന്ന് നമ്മുടെ ചെടിയുടെ കടയിൽ കുറഞ്ഞ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു ചെടിയുടെ തുടക്കം മുതൽ അത് പൂത്തുലഞ്ഞ് നിൽക്കുന്ന ആ ഒരു സ്റ്റേജ് വരെ അത്യാവശ്യമായൊരു ഘടകം തന്നെയാണ് നമ്മുടെ NPK fertiliser. അപ്പോൾ എല്ലാ തരത്തിലും നമ്മുടെ ചെടിയെ കരുത്തോടെ വളരാനും നിറയെ പൂക്കൾ ഉണ്ടാവാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന നമ്പർ 1 ഫെർട്ടിലൈസർ തന്നെയാണ്. കൂടാതെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഏത് തരത്തിലുള്ള ഫെർട്ടിലൈസർ നമ്മൾ ചെടിയിലേക്ക് കൊടുത്താലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ പഴത്തൊലിയും പഴവും കൂടി അരിഞ്ഞ് വെള്ളത്തിലാക്കി വെച്ചത് ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് നമ്മുടെ ചെടിയുടെ കടയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇത് ഡൈല്യൂട്ട് ചെയ്യാതെയാണ് നമ്മൾ ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടൊരു 60 ദിവസത്തിന് ശേഷം നമ്മുടെ ചെടിയിൽ കണ്ടില്ലേ, നിറയെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീടുകളിൽ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയാവുന്ന വളരെ എളുപ്പമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിനകത്ത് നമ്മുടെ ചെടിക്ക് ദോഷകരമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ ഡൈല്യൂട്ട് ചെയ്യാതെ നമ്മൾ ഈ പഴം അരിഞ്ഞിട്ട വെള്ളം ചെടിക്ക് കൊടുത്തത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ ചെടി അത്യാവശ്യം നല്ല ഹെൽത്തിയായ കുറച്ച് വലിയ ചെടി ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ. ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ ചെടികൾക്ക് നല്ല റിസൾട്ട് തരുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.